സത്യത്തിനാണോ വിശ്വാസത്തിനാണോ മൂല്യമുള്ളത്? നിങ്ങളുടെ ഉത്തരങ്ങൾ വീഡിയോ തുടങ്ങും മുമ്പ് തന്നെ കമൻറ്റായി രേഖപ്പെടുത്തണേ. അതിൻ്റെ കാരണം കൂടെ നിങ്ങൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഈ ചാനൽ കിട്ടുമ്പോൾ ഈ ചാനലിൽ വലിയ വീഡിയോകളോ സബുകളോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ നിരന്തരമായിട്ട് നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ ചാനലിലൂടെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ധാരാളം പ്രപഞ്ചത്തെക്കുറിച്ച്, പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകളെ ഈ വീഡിയോ കാണുന്ന ആളുകളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെ എല്ലാവരെയും എനിക്ക് തിരിച്ചറിയണമെന്ന് ആഗ്രഹമുണ്ട്. ആകയാൽ നിങ്ങളുടെ എല്ലാവരെയും എനിക്കൊന്ന് കമൻറ്റിലൂടെയെങ്കിലും കാണാൻ സാധിക്കുകയാണെങ്കിൽ അത്ര സന്തോഷമുണ്ട്. യഥാർത്ഥമായി എൻ്റെ വീഡിയോ കാണുന്ന ആളുകളെ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കമൻറ്റിലൂടെ മാത്രമാണ്. നമുക്ക് നോക്കാം, സത്യത്തിനാണോ വിശ്വാസത്തിനാണോ യഥാർത്ഥ മൂല്യമുള്ളത് എന്ന്. അതിനു മുമ്പായിട്ട് എന്താണ് സത്യമെന്നും എന്താണ് വിശ്വാസമെന്നും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമുക്ക് വിശ്വാസത്തിലേക്ക് തന്നെ പോകാം. വിശ്വാസം എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്നതാണ്. അതായത് ഒരു കാര്യം നാം വിശ്വസിക്കുകയാണ് എങ്കിൽ അത് ശരിയായിരിക്കണമെന്ന് യാതൊരു നിർബന്ധം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ശരിയാണ്. എന്നാൽ സത്യമാകട്ടെ എന്നെന്നും നിലനിൽക്കുന്നതുമാണ്. സത്യം, അതായത് സത്യമെല്ലായ്പ്പോഴും സൂര്യനെ പോലെ സ്വയം പ്രകാശിക്കുന്നതും, എന്നാൽ വിശ്വാസം എന്നത് ഒരു പ്രകാശത്തിൽ നിന്നുള്ള പ്രതിഫലനത്താൽ പ്രകാശിക്കുന്ന ചന്ദ്രനെ പോലെയുമാകുന്നു. അതായത് നാം വിശ്വസിക്കുന്ന കാര്യത്തിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്നുള്ള വിശ്വാസം. ഒരാൾ പറയുകയാണ് സത്യത്തിനാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മൂല്യം കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ സത്യം തിരിച്ചറിയുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ എന്നതാണ്. സത്യവാൻമാർ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇല്ല, ഞാൻ സത്യത്തെ തിരിച്ചറിഞ്ഞാലും എൻ്റെ വിശ്വാസത്തെ ഒരിക്കലും ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല എന്നൊരു മനുഷ്യൻ ചിന്തിക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ്റെ ഉള്ളിൽ സത്യത്തിനല്ല മൂല്യം, അവനായിട്ടുണ്ടാക്കി വെച്ച കുറേ വിശ്വാസങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളെയാണ് അവൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അവനൊരിക്കലും തിരുത്താൻ തയ്യാറാവുകയുമില്ല. അവന് തിരുത്തേണ്ട ആവശ്യകതയുമില്ല. സത്യം അവൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ പോലും അവൻ അതൊരിക്കലും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഖുർആൻ നിങ്ങളെ എല്ലായ്പ്പോഴും സത്യവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തത്. എന്തെന്നാൽ നാളെ ഇത് സത്യമല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, നിങ്ങൾ സത്യം തേടി പോവുകയാണെങ്കിൽ, നിങ്ങളുടെ വിശ്വാസത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു സത്യത്തെ നിങ്ങൾ തിരയുകയാണെങ്കിൽ, സത്യം വരുമ്പോൾ നിങ്ങളുടെ വിശ്വാസം എന്തു തന്നെയായിരുന്നുവോ ആ വിശ്വാസത്തെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എന്തെന്നാൽ സത്യമെന്നത് പരമമായ ദൈവത്തെ പോലെയാണ്. അത് എന്നെന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. കാർമേഘങ്ങളെല്ലായ്പ്പോഴും സൂര്യനെ മറയ്ക്കുമ്പോഴെല്ലാം അതൊരിക്കലും സ്ഥിരമായിരിക്കുകയില്ല. മേഘം മാറിക്കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് തന്നെ എത്തും. അതായത് രാത്രി എത്രത്തോളം ഭീകരമാണേലും പകലൊരിക്കലും ഉണ്ടാകാതിരിക്കുകയില്ല. തീർച്ചയായിട്ടും പകൽ വരും.
അതുപോലെ തന്നെയാണ് സത്യവും. സത്യത്തിന് മേൽ യാതൊന്നിനും മേൽക്കോയ്മ ഉണ്ടാക്കിയെടുക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. സത്യമെന്നാൽ അതിൻ്റെ അർത്ഥം നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. എന്നാൽ സത്യമെന്ന് നാം കരുതുന്ന വിശ്വാസമാണ് എങ്കിൽ അത് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പോലും അറിയാത്തതുമാണ്. ചില വീഡിയോകളിൽ ഇതുപോലെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ എൻ്റെ ശ്രോതാക്കൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് ഇതിൽ നിന്നൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. എന്നാൽ എനിക്കറിയാം എൻ്റെ ശ്രോതാക്കളിൽ ഭൂരിഭാഗം ആളുകളും ഈ ചിന്താഗതികളെല്ലാം മനസ്സിലാക്കാൻ പ്രാപ്തിയുള്ളവരാണ് എന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കും പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുന്നവർ തന്നെയാണ്. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗ്രഹിക്കാൻ സാധിക്കുന്ന ആളുകളെയാണ് കാലം തിരഞ്ഞെടുത്ത് ഇന്ന് എൻ്റെ ചാനലിൻ്റെ കീഴിൽ അണിനിരത്തിയിട്ടുള്ളത്. എന്തെന്നാൽ ശ്രോതാക്കളെ, ഞാൻ മനസ്സിലാക്കുന്നു നിങ്ങൾ ഏതു വിധത്തിലുള്ള സാഹിത്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ആളുകളാണ് എന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു ഏറ്റവും പരമമായ ധർമ്മം എന്നത് സത്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്നത് തന്നെയാണ്, വിശ്വാസത്തിൻ്റെ കൂടെ നിൽക്കുക എന്നതല്ല. ഒരു മനുഷ്യൻ ധീരനാകുന്നത് അവൻ സത്യത്തെ മുറുകെ പിടിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു വ്യക്തി സത്യത്തെ മുറുകെ പിടിക്കുമ്പോൾ അവൻ വിശ്വസിച്ച് വന്ന പൊള്ളത്തരങ്ങളിൽ നിന്ന് മുക്തമാവുകയാണ് ചെയ്യുന്നത്. അതവന് ആത്മധൈര്യമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം എന്താണ് സത്യവിശ്വാസം. അതായത് വ്യക്തമായി തന്നെ ഖുർആൻ പറയുന്നുണ്ട്, മതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും, അതായത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും, മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും സത്യമല്ലാത്തത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കണിശമായിട്ടുള്ള സത്യവിശ്വാസത്തിൻ്റെ ആദ്യ പാഠങ്ങളാണ്. സത്യത്തിന് ഏറ്റവും കൂടുതൽ ലോകത്ത് മൂല്യം കൊടുത്തിരിക്കുന്നത് ഇവിടെ തന്നെയാണ്. യഥാർത്ഥമായി സത്യവിശ്വാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം ഈ വിശ്വാസം സത്യമാണ് എന്നത് മാത്രമല്ല, ഇവിടെ സത്യത്തിനല്ലാതെ യാതൊന്നിനും യാതൊരു പ്രസക്തിയും ഉണ്ടായിരിക്കുകയില്ല എന്നുകൂടെയാണ്.
അതുകൊണ്ട് തന്നെ ഇസ്ലാം ശക്തമായി തന്നെ പറയുന്നു, നിങ്ങൾ ഒരിക്കലും കളവ് പറയാനോ കളവ് ചെയ്യാനോ പാടില്ല, സത്യം മാത്രമേ ഈ ലോകത്ത് നിലനിൽക്കൂ എന്നും പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി ഒരിക്കൽ പോലും തൻ്റെ ജീവിതത്തിൽ കള്ളം പറഞ്ഞിട്ടില്ലായിരുന്നു. അദ്ദേഹം പഠിപ്പിക്കുകയാണ്, ഒന്നെങ്കിൽ നീ സത്യം പറയുക, അല്ലെങ്കിൽ നീ മൗനം പാലിക്കേണ്ടതാണ് എന്നാണ്.
ഈ ഒരു വീഡിയോ പെയ്ഡ് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ ദൈവം ഒരിക്കലും സമ്പന്നൻ്റെ കൂടെ ആയിരിക്കുകയില്ല. പണമില്ലാത്തവനിലേക്ക് ദൈവം ഒരറിവിനെ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കാലം അവനിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. ഒരു വ്യക്തി അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവനെയും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജനിച്ചു. നമുക്ക് ഈ ലോകത്ത് എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഞാൻ പലരോടായിട്ട് ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞു സന്തോഷത്തിന് വേണ്ടിയെന്ന്. നമ്മളെ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിന് വേണ്ടി, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി എന്നൊക്കെ ധാരാളം ധാരാളമായിട്ടുള്ള ഉത്തരങ്ങൾ എനിക്ക് കിട്ടി. സത്യത്തിൽ സ്ഥിരമല്ലാത്ത ഒന്നിനു വേണ്ടിയാണോ നമ്മുടെ ജീവിതം?
വ്യക്തമാക്കാം. സന്തോഷം എന്നത് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമല്ല, ദുഃഖമെന്നതും സ്ഥിരമല്ല. സന്തോഷവും ദുഃഖവുമെല്ലാം താൽക്കാലികമാണ്. രാത്രിയും പകലും സ്ഥിരമാണോ? അല്ല. രാത്രിയും പകലും പോലെയാണ് ദുഃഖവും സന്തോഷങ്ങളും. അങ്ങനെയെങ്കിൽ സ്ഥിരമല്ലാത്ത ഒന്നിനു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്? സ്ഥിരമായിട്ടുള്ളത് എന്താണ്? ചിലർ പറയുന്നു അത് നമ്മുടെ ആത്മാവാണെന്ന്. ശരി, എന്നാൽ ആത്മാവിൻ്റെ ആഹാരം എന്താണ്? ആത്മാവിൻ്റെ ആഹാരം അറിവാണ്. ഈ ലോകത്ത് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മുക്കുവനെ പോലെയാണ്. ഇതൊരു കടലാണ്. ദുഃഖം അനുഭവിക്കാതെ ജീവിക്കുന്ന മനുഷ്യരെല്ലാം ഇതിൻ്റെ മേൽപ്പരപ്പിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദുഃഖത്തിലേക്ക് ആണ്ടുപോകുന്ന മനുഷ്യരെല്ലാം അടിത്തട്ടിലേക്കാണ് വരാറുള്ളത്. ഈ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യർ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അറിവെന്നത് മുത്തുകൾ പോലെയാണ്. നീ എവിടെ മുങ്ങാങ്കുഴി ഇട്ടു എന്നതിലല്ല, മുങ്ങി നീ മുത്തെടുത്തോ എന്നതിലാണ് കാര്യമുള്ളത്. അറിവാകുന്ന മുത്തുകളെ കോർത്തിണക്കിക്കൊണ്ട് നിന്റെ ആത്മാവിന് ആഹാരം കൊടുക്കുകയാണ് എങ്കിൽ ആ ആത്മാവ് ശക്തി പ്രാപിക്കുന്നതായിരിക്കും. അറിവെന്നത് ഒരിക്കലും അവസാനമുള്ള ഒന്നായിരിക്കുകയില്ല. എന്നാൽ എത്ര തന്നെ അതിൽ നിന്ന് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുമോ അത്രയും തന്നെ നമുക്ക് വാരിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒരു സംഘം ആളുകൾ ഒരു മരുഭൂമിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി ആയതിനാൽ കാഴ്ചകൾ അത്ര വ്യക്തമല്ലായിരുന്നു. ഒരു പ്രദേശമെത്തിയപ്പോൾ അവർ വിശ്രമിക്കാൻ വേണ്ടി തയ്യാറായി. അപ്പോൾ ആകാശത്ത് നിന്ന് ഒരു അശരീരി മുഴങ്ങി. നിങ്ങൾക്ക് താഴെയുള്ള കല്ലുകളിൽ നിന്ന് നിങ്ങൾ എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആ കല്ലുകൾ എടുത്തത് കാരണമായിട്ട് ദുഃഖിക്കേണ്ടി വരും. നിങ്ങൾ അതിൽ നിന്ന് കല്ലുകളൊന്നും എടുത്തില്ല എങ്കിൽ അത് കാരണമായിട്ടും നിങ്ങൾ നാളെ ദുഃഖിക്കേണ്ടി വരും. അവർ ആശയക്കുഴപ്പത്തിലായി. കുറച്ചാളുകൾ കല്ലുകൾ എടുത്തു. കുറച്ച് കല്ലുകൾ പറക്കി അവരവരുടെ കീശകളിലാക്കി. കുറച്ചാളുകൾ കല്ലുകൾ എടുത്തതുമില്ല. അവർ വീണ്ടും അവിടെ നിന്ന് യാത്ര തുടർന്നു. നേരം വെളുത്തപ്പോൾ കല്ലുകൾ എടുത്തവർ ആ കല്ലുകളിലേക്ക് നോക്കി. അതെല്ലാം വിലപിടിപ്പുള്ള വജ്രങ്ങളായിരുന്നു. കല്ലുകൾ എടുക്കാത്തവർക്ക് ഇത് കണ്ടപ്പോൾ ദുഃഖമുണ്ടായി. കാരണം തനിക്കിത് എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. ഇവിടെ കല്ലുകൾ എടുത്തവർക്കും ദുഃഖമുണ്ടായി, തനിക്ക് കൂടുതൽ കല്ലുകൾ എടുക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. ഇതുപോലെയാണ് ജീവിതവും. നമ്മൾ ഈ ലോകത്ത് നിന്ന്, ഈ ലോകത്തുള്ള വിഭവങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ടത് തിരഞ്ഞെടുത്തില്ല എങ്കിൽ നമുക്ക് ദുഃഖമുണ്ടാകും.
ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തെ മനസ്സിലാക്കാൻ ഈ പ്രപഞ്ചം തിരഞ്ഞെടുത്ത ചിലർക്ക് മാത്രമേ സാധ്യമാകാറുള്ളൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഈ വീഡിയോ നിങ്ങളോരോരുത്തരുടെയും മാറ്റത്തിൻ്റെ ഒരു തുടക്കമാവട്ടെ. നന്ദി.